എല്ലാവരും ഉണ്ട്. രാവിലെ തന്നെ തുടങ്ങിയിട്ട നമ്മള്. അന്ന് നമ്മുടെ മുഖം മാറിയിരിക്കണ്ടെങ്കിൽ ആരും ഒന്നും വിചാരിക്കരുത്.
എല്ലാരും വിചാരിക്കും ജാടയായിട്ട് മിണ്ടാത്താണെന്നല്ല,
അതെ,
ജാടയായിട്ട് മിണ്ടാത്തല്ല.
അങ്ങനെ ഒന്നും അല്ലായിരുന്നട്ടാ.
എനിക്കവിടെ ഭയങ്കര വിഷമം തന്നെ, ഭയങ്കര വിഷമമായി പോയി. എൻ്റെ കയ്യിൽ നിന്നാണ് ആ കളി പോയത്. എൻ്റെ കയ്യിൽ നിന്ന് ആ പാട്ട് തീരുവോളം എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റെപ്പ് ഒരെണ്ണം പോയി. പിന്നെ എനിക്ക് അടിച്ച് അടുത്തതിൽ പിടിച്ച് കയറി എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് കൈ വിട്ടുപോയി മക്കളെ, ഒന്നും പറയണ്ട.
ഓ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഒരാൾ തിരിഞ്ഞോണ്ട് അമ്മേ അമ്മ
ആ
എല്ലാവരും ഉണ്ട്. രാവിലെ തന്നെ തുടങ്ങിയിട്ട നമ്മള്
എന്ത് ചായകുടി?
ചായകുടിയും. ഇത് എന്താണ് ശ്രുതി കയ്യില്?
ഇത് തെണ്ട്.
തെണ്ട്.
കാളികുളങ്ങരത്തെ ഒരു വഴിപാട്.
ഇതൊരിങ്ങനെയല്ല കേട്ടാ, നേരെ വലുതാണ്. ഞങ്ങൾ മുറിച്ച് കഴിച്ചോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതിപ്പതേ ഒരു റൗണ്ട് കഴിക്കൽ കഴിഞ്ഞുള്ളൂ.
കണ്ടാ ഉള്ളില്
ഞാൻ കഴിച്ച്. അത് നമ്മുടെ കാളികുളങ്ങര അമ്പലത്തിലെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാട്ടാ.
അതെ.
അങ്ങനെ പൊങ്കാല, പൊങ്കാലയൊക്കെ ഇടുന്ന അമ്പലം.
ഫേമസ് ആണ്. കുറെ പേര് പുറത്തുനിന്നൊക്കെ വരാറുണ്ടല്ലോ അങ്ങനെ.
1-ാം തീയതി തുടങ്ങി 12-ാം തീയതി കുംഭം 1 തുടങ്ങി മകരച്ചൊവ്വക്ക് തുടങ്ങും. അതല്ല ചൊവ്വാഴ്ച. അത് കഴിഞ്ഞ് കുംഭം 1-ാം തീയതി തുടങ്ങിയാൽ കുംഭം 12-ാം തീയതി തീരും. വലിയ വിളക്കൊക്കെ ഉള്ളത്. നല്ല ഒരു വലിയൊരു അമ്പലമാണ്. ഒരു മിക്ക ആൾക്കാർ അറിയപ്പെടുന്ന ഒരു അമ്പലമാണ്.
എല്ലാരും മറ്റേ ആറ്റുകാൽ പൊങ്കാല പോലെ എല്ലാരും വന്നിട്ട് ഇതിടും, പൊങ്കാല ഇടും അല്ലെ?
ആ
12 ദിവസം
12 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പൊങ്കാലയാണ്. അപ്പൊ
പൊങ്കാല ഇന്നും ഇപ്പോഴും ഒക്കെ നടന്നുകൊണ്ടിരിക്കണേണ്.
അതെ അതെ, ഫുൾ ടൈം 24 മണിക്കൂർ.
ഫുൾ ടൈം ഉണ്ടാവും. രാത്രി പോയാലും ഇടാം, നമുക്ക് ഉച്ചക്ക് പോയാലും ഇടാം.
24 മണിക്കൂർ,
12 ദിവസം 24 മണിക്കൂർ.
24 മണിക്കൂർ അങ്ങനത്തെ ഒരു അമ്പലം. ഞങ്ങൾ പോയിട്ടില്ല, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് പോയി
ഭക്ഷണവും ഉണ്ടാവും.
അതെ, കഴിഞ്ഞ ദിവസം
പൊങ്കാല.
പ്രസാദം കൊണ്ടുവന്ന
അവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ എല്ലാം കഴിഞ്ഞ് അപ്പൊ അന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രസാദമൊക്കെയാണിത്.
നമ്മള് പോവും ചിലപ്പോ ദിവസങ്ങളിലൊക്കെ ആയിട്ട്.
അതെ, ഞങ്ങള് പോണത്, നമ്മളിവിടുന്ന് പോണത് പരിപാടി ഈ 12-ാമത്തെ ദിവസം 11-ാമത്തെ ദിവസമാണ് പോണത്.
ആ 12-ാമത്തെ ദിവസം തിങ്കളാഴ്ചയാണ് നമ്മ പോണത്. 11-ാമത്തെ ദിവസം ഞായറാഴ്ച. പിന്നെ നമ്മ ശനിയാഴ്ച അവിടെ പോവും. എന്തിനാ
ശനിയാഴ്ച അവിടെ പോണത്. നമ്മുടെ കൈകൊട്ടി കളി അവിടെ ഉണ്ട്, അവിടെ ഷോ കളിയുണ്ട്.
എന്റെ കൈകൊട്ടികളുടെ കാര്യം പറഞ്ഞ ഇരുന്ന് പറയട്ടെ.
മുഖത്ത് എന്തെങ്കിലും ക്ഷീണമൊക്കെ കാണണ്ടെന്നല്ലേ.
നിന്ന് പറയാൻ ശക്തിയില്ലാത്തോണ്ടാണ് ഞാൻ ഇരുന്ന് പറഞ്ഞത്. ഞാൻ ആദ്യം നിന്നൊന്ന് വിട്ടുമാറി വന്നുള്ളു. അതാണ് ഇന്നലെയൊക്കെ വീഡിയോ എടുക്കാതിരുന്നത്. എവിടെയാണ് ഉണ്ടായിരുന്നത് കൈകൊട്ടികളി? തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറ ഇരുന്ന് 6-ാം തീയതി 16-ാം തീയതി കൈകൊട്ടിക്കളി ഉണ്ടായത്. 6-ാം തീയതി ഡേറ്റ് വരെ ഞാൻ മറന്നുപോയി, മറക്കും.
മറക്കും.
2 ദിവസമായിട്ട് വേറെ ലോകത്താണ് നടന്നോണ്ടിരിക്കണത്.
19 ടീമിന്റെ മത്സരമായിരുന്നു. 19 ടീമിന്റെ മത്സരം. നമ്മൾ ഇതുവരെ മത്സരത്തിന് പോയാലും ഭയങ്കര ഓഡിയൻസ് ഉള്ള ഒരു സ്ഥലമായിരുന്നു.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വിസ്റ്റ് ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാരുണ്ടായിരുന്നു കേട്ടാ. അന്ന് നമ്മുടെ മുഖം മാറിയിരിക്കണ്ടെങ്കിൽ ആരും ഒന്നും വിചാരിക്കരുത്.
എല്ലാരും വിചാരിക്കും ജാടയായിട്ട് മിണ്ടാത്താണെന്നല്ല,
അതെ,
ജാടയായിട്ട് മിണ്ടാത്തല്ല.
അങ്ങനെ ഒന്നും അല്ലായിരുന്നട്ടാ.
അത് കളിക്ക് മുമ്പ് എന്നെ കാണാനായിട്ട് കുറേ പേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നവർക്കൊക്കെ അറിയാം, ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണ് എല്ലാവരും. കുറേ പേര് അന്ന് സംസാരിച്ച്. അത് കഴിഞ്ഞ് കളിക്കാൻ കയറി 2 കളി കഴിഞ്ഞ് 2 പാട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ പാട്ട് അരയാലിലെ പാട്ട് തുടങ്ങിയപ്പോ എൻ്റെ കയ്യിൽ നിന്ന് കളി പോയി. എന്താന്ന് എനിക്കറിയാം. അരയാലിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് അതില്.
ഇവിടെ വെറുതെ കിടന്ന് നടന്നുണ്ട് കളിക്കുന്ന സുധീര ഫ്രണ്ട് നടന്നു സുധീര ഫ്രണ്ട് കൂടെ ഓടിപ്പോണ്ടോ.
ആ
ആ ഇടക്കിടക്ക് ഓടി സ്റ്റെപ്പും കാണിച്ചിട്ട്
അല്ലെങ്കിൽ ഞാൻ അകത്ത് നിന്ന് കളിക്കുമ്പോ ഇവര് പറയും, ഇതേ കസേരയൊക്കെ മാറ്റിയിട്ട് കളിക്കട്ടാ, കാലൊരിക്കൽ പൊട്ടിയതാണ് ടൈലുമ്മ കൊണ്ട് ആ സ്റ്റെപ്പ് എടുത്തപ്പ. ഇങ്ങനെയുള്ള സ്റ്റെപ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റെപ്പായിരുന്നു. എന്താണ് അവിടെ എനിക്ക് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല. ഞാൻ ആ മൂന്നാമത്തെ പാട്ടിന് ഓടി അവിടെ കണ്ടവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും മനസ്സിലായി. എൻ്റെ കയ്യിൽ നിന്ന് ആ പാട്ട് തീരുവോളം എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റെപ്പ് ഒരെണ്ണം പോയി. പിന്നെ എനിക്ക് അടുത്തതിൽ പിടിച്ച് കയറി എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അടുത്തതും പോയി. പിന്നത്തെ മൂന്നാമത്തെ സ്റ്റെപ്പ് അതും പോയി. അപ്പൊ അടുത്തതിലോട്ടും കയറാൻ പറ്റില്ല. എല്ലാവരും ഇങ്ങനെ ഓടുമ്പോ ഞാൻ ഇങ്ങനെ ഓടണം. അങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, തകർന്ന്. എനിക്ക് അവിടെ ഭയങ്കര വിഷമം തന്നെ, ഭയങ്കര വിഷമമായി പോയി. എൻ്റെ കയ്യിൽ നിന്നാണ് ആ കളി പോയത്.
ഇപ്പൊ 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 ഇന്നലെ രാത്രി മുതലാണ് കുറച്ചില് മോറ് തെളിഞ്ഞു തുടങ്ങിയത്.
എൻ്റെ കയ്യിൽ പറഞ്ഞാൽ നമ്മൾ ഇത്രയും
കളിയാവുമ്പോ തെറ്റും ശരിയാവും, അതൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളതാണ്.
നാളും ഞാൻ കളിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. ആദ്യമായിട്ടൊരു സംഭവം. അത് പോയത് ഒരു സ്റ്റെപ്പല്ലേ, ഒരു ഒന്നൊന്നര പോക്കാണ് പോയത്. അപ്പൊ അന്ന് അവിടെ കളി കണ്ടെല്ലാം ആരെങ്കിലും ഒക്കെ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് പറയണം കേട്ടാ. അപ്പൊ ഇതാണ് സംഭവിച്ചത്. കളി പ്രാക്ടീസ് ചെയ്യാണ്ട് അറിയാൻ പാടില്ലാണ്ടൊന്നുമല്ല പോയത്. അവിടെ വന്നപ്പോ എന്താണ്
അതൊരു തെറ്റില് പറ്റിക്കഴിയുമ്പില്ല ഒരു ഇരുട്ട് കണ്ണിൽ ഇരുട്ട് കയറും. പിന്നെ കയ്യിൽ നിന്ന് ചെയ്യണതെല്ലാം അതെ,
ആ കണക്ഷൻ ഫുള്ള് പോയി അമ്മയുടെ, അതാണ് പറ്റിയത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ അപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ എനിക്ക് ആരെയും കാണാൻ പറ്റണില്ല,
അമ്മ നോക്കിയപ്പോ നമ്മുടെ ചുറ്റുമുള്ള ആരൊക്കെയൊന്നും മനസ്സിലായില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
മനസ്സിലാവണില്ല. അത് ഞങ്ങൾ മൂന്നുപേരും മൂന്നുപേരും കൂടി കളിക്കേണ്ട കളിയല്ലേ. ഞാൻ ആരായിട്ട് കളിക്കണം എന്നായി പോയി അവിടെ. പക്ഷെ കളിയിലൊക്കെ തെറ്റൊക്കെ എല്ലാവർക്കും പറ്റുമെങ്കിലും നമ്മൾ ആ സ്ഥാനത്തേക്ക് പയ്യെ പയ്യെ അടിച്ച് വന്ന് നിൽക്കും. അങ്ങനെയുള്ള നമ്മളാശം പഠിപ്പിച്ചേക്കണത്. അങ്ങനെ
ഇത് എവിടെ നിക്കണമെന്ന് അറിയാണ്ട് പരക്കം വായിരുന്നു.
ആ പിള്ളേരോടാണെങ്കിലും ഞങ്ങൾ പറയും, വല്ല കളി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പകച്ച് നിൽക്കരുതിട്ട്, വെറുതെ വെറുതെ എങ്കിലും കൈകൊട്ടി വന്നാൽ അതിലോട്ട് കയറണോട്ടാന്നൊക്കെ ഞങ്ങൾ എല്ലാവരും വലിയ ആൾക്കാർ ക്ലാസ് എടുക്കണേണ്. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് കൈ വിട്ടുപോയി മക്കളെ, ഒന്നും പറയണ്ട.
ഇനിയിപ്പോ കളി ഇതോട് തീരണോണ്ട് കുഴപ്പമില്ല.
ആ നിർത്തി, കളി നിർത്തി.
എന്തോരം കളികളുണ്ടെന്ന് അറിയോ? ഒരു കളി തീർന്നു പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞേ പിന്നെ നമ്മളെ കാണാൻ വന്നവരോടൊക്കെ അമ്മ മിണ്ടാഞ്ഞതല്ല കേട്ടാ. പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു ഷോക്കില് ഇന്നലെ രാത്രി ഇട്ട് മാറിയിട്ടില്ല.
ആ
അപ്പൊ മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്തായിരുന്നു.
അത് കഴിഞ്ഞ് അപ്പുറത്ത് കുറേ പേര് നിന്ന്, ഇപ്പുറത്ത് നിന്നിരുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ കളിക്കുമ്പോൾ ഒരുപാട് എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേ അവിടെ സംഘാടകരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി. പിന്നെ ഞാൻ കളിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആ സൈഡിൽ നിന്നിട്ട് ഭയങ്കര ജനമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ലാത്ത ജനങ്ങളായിരുന്നു. അപ്പുറത്തുനിന്ന് കുറേ പേര് ഞാൻ ഇപ്പുറത്തേക്ക് വന്ന് കളി കഴിഞ്ഞപ്പോൾ കാണാനായിട്ട്. അപ്പൊ എനിക്ക് അവരോട് മിണ്ടാനാ ചിരിക്കാനോ ഒന്നും പറ്റില്ല. എന്നാലും ഞാൻ അഭിനയിച്ച് ഇങ്ങനെ ചിരിയൊന്നും വന്നില്ല, എന്നാലും ചിരിക്കണ്ടേ എന്നോർത്ത് വർത്താനമൊക്കെ പറയണ്ടെങ്കിലും ഒന്നൊരു വെളിവോടുകൂടിയല്ല, വീട് എവിടെയാണ്, വീട്ടിലാരൊക്കെയാണ്, അങ്ങനെ തമ്മിൽ തമ്മിലൊക്കെ എല്ലാവരും വർത്താനമൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഒന്നും എനിക്ക് ഓർമ്മയൊന്നും ഇല്ലട്ടാ. അപ്പൊ ഞാൻ മനഃപൂർവ്വമല്ല, അങ്ങനെ ആയിപ്പോയി. അപ്പൊ കണ്ണനാണ് ഈ ദേഷ്യം കയറിനോടൊക്കെ, അമ്മ എന്താണ് എല്ലാവരോടും വന്നവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കണം, അമ്മക്ക് മര്യാദ സംസാരിച്ചൂടെ, കളിയായ തെറ്റും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്നെ പിണങ്ങണം. അങ്ങനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കൈകൊട്ടിക്കളിയാണ് നമ്മുടെ തൃപ്പൂണിത്തുറ പോയ കൈകൊട്ടി.
ഇനി അവിടെ പോലെ അരയാലിട്ടിക്കൂല.
ഇനി എവിടെ പോയാലും ഞാൻ ആ മൂന്നാമത്തെ പാട്ട് തെറ്റിക്കൂല.
സംഭവം എന്താന്ന് വെച്ചാൽ എങ്ങാനും ഒരു കൈ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അടിച്ച് കയറി വരാറുണ്ട്. അത്ര വലിയൊരു തെറ്റുകളും കാര്യങ്ങളും ഒന്നും ഇതുവരെ പറ്റിയിട്ടുമില്ല.
അതെ,
അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങാട് റിലേ പോയതോടുകൂടെ ഫുള്ള് ഡൗൺ ആയി പോയി.
ആ അത് കഴിഞ്ഞിട്ട് ഇന്നലെ കുറെ പേരൊക്കെ വിളിച്ചു ചോദിച്ചത് എന്താണ് പറ്റിയത്, എന്താണ് പറ്റിയത്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കളിച്ചിട്ടുള്ള കളിയാണ്, ആദ്യമായിട്ട് കളിച്ചേക്കണ കളിയല്ല.
പിന്നെ ഇതിൻ്റെതായ മാത്രമല്ല, പിന്നെ അന്നത്തെ പോലത്തെ പ്രഷറിന്റെ പ്രോബ്ലങ്ങൾ ഉണ്ടാവും.
എന്തായാലും എന്താന്ന് എനിക്ക് കുറച്ചു നേരം എനിക്ക് കണ്ണ് കാണാൻ പറ്റണ്ടായില്ല.
ആ
എന്താ എന്നാ ആദ്യമൊക്കെ നന്നായിട്ട് കളിച്ചതല്ലേ അണ്ണാ തുടക്കമൊക്കെ?
ആ,
തുടക്കമൊക്കെ പവറായിരുന്നു.
ആ ചിരിച്ചർമാദിച്ച് അടിപൊളിയായിട്ടൊക്കെ കളിച്ചായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പാട്ടിലോട്ട് കയറി കഴിഞ്ഞിട്ട് എനിക്ക് എവിടെ നിക്കണം ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
അകത്തെന്താണ് കൊച്ചെടുക്കണ്ടല്ലോ ദൈവമേ.
പ്രഷർ തലക്ക് കയറിയിട്ടുണ്ടെങ്കിൽ വെളിവുണ്ടാവൂല,
ആ പ്രഷർ.
ആ അപ്പൊ അത്
ആ
കണ്ണാണാൻ പറ്റൂല എന്നൊക്കെ വലിയ പറയണാണ്.
അപ്പൊ എല്ലാരും ചോദിക്കും പ്രഷറൊക്കെ കയറിയത് അങ്ങനെ നീ കളിക്കാൻ പോവാതിരിക്കുന്നു ഇവിടെ ചോദിക്കുന്നു. കുറച്ചു പേരൊക്കെ ചോദിക്കും അങ്ങനെയൊക്കെ. പോണോ അണ്ണാ?
പോയിക്കോ.
ആ
പക്ഷെ നമ്മ ഓക്കെ ആയി വന്നതാണ്. അങ്ങനെ വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോ ഒരു ടെൻഷന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അന്നേരം.
അതെ അതെ, അത് കലാകാരന്മാർക്ക് പറഞ്ഞിട്ടുള്ളൂ. എന്റെയൊക്കെ എത്ര വേദികളിൽ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഓ നിന്റെ ഓടാ. ഉണ്ട് ഇന്നലെയൊക്കെ ശ്രുതിനോടൊക്കെ കണ്ണൻ ജോലിക്ക് ഇപ്പൊ പറഞ്ഞിട്ട് ഇനി അമ്മ വരുമ്പോ കണ്ണിനെ കുറിച്ചൊന്നും സംസാരിക്കരുത്, വേറെ വർത്താനൊക്കെ.
ഇതൊക്കെ പറഞ്ഞപ്പാ.
ആ അതൊക്കെ പറഞ്ഞു ശ്രുതി, ഒന്നും സംസാരിക്കരുത്, അമ്മ വരുമ്പോ കള്ളിയുടെ കാര്യം മിണ്ടരുതെന്ന് വേറെ വർത്താനൊക്കെ പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞ് പോയി.
അതൊക്കെ വലിയ പറഞ്ഞ
പക്ഷെ ഞാൻ ആരും ഇവിടെ ഞാൻ നടന്ന് പറയണ എല്ലാവരോടും എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആശാനെ ഇന്നലെ എന്നെ വിളിച്ച് കുറേ സമാധാനിപ്പിച്ച്, സാരമില്ല. ആശാന്റെ ടീം ആണുങ്ങളെയും കൊണ്ട് പോരുന്നപ്പോ അന്ന് പറ്റിയ അബദ്ധങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നെയാണ്. ഞാൻ പറഞ്ഞ ആശാൻ എന്ത് പറഞ്ഞാലും ശരി എൻ്റെ കയ്യിൽ നിന്നാണ് പോയത് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയി മക്കളെ, കൈവിട്ടു പോയി.
അപ്പൊ അത് കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്ത്, അടുത്ത സ്ഥലത്ത് കളിയുണ്ട്, അടുത്ത സ്ഥലത്ത് അപ്പൊ കാണാല്ലേ.
അടുത്ത ഞാൻ പിടിക്കും.
നമ്മുടെ അടുത്ത്.
കാളികളങ്ങനെ അമ്പലത്തിൽ ശനിയാഴ്ച കളി കണ്ടിട്ട് എല്ലാവരും വരണം.
അതന്നെ പറഞ്ഞിട്ടുള്ള എല്ലാരും പോര്.
ആ അവിടെ 10 ടീമിന്റെ കളിയുണ്ട്. 7 മണിക്കാണ് ഞങ്ങളുടെ കളി. ഞങ്ങൾ ഒരു അരമണിക്കൂർ അവിടെ കളിക്കുന്നുണ്ട്.
അതെ,
അവിടെയൊക്കെ തെറ്റി ഞാൻ തമാശ പോലെ എടുത്തു കളയും. ഇതൊരു മത്സരമായി പോയില്ലേ.
പിന്നെ ഉണ്ട് കളികളുണ്ട്. കളികൾ അടുത്ത മാസം ചെറായിലുണ്ട്, തൃശ്ശൂരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കളികളൊക്കെ.
ആ അതെ, കളികളിപ്പൊ മൂന്നാലെണ്ണം വന്ന് കിടക്കണ്ട്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ ഇന്നത്തെ ഈ കളിയുടെ തെറ്റിയതിന്റെ കാര്യങ്ങൾ പിന്നെ കുറച്ചിട്ട് ഇത് പറയാൻ വേണ്ടിയുള്ള വീഡിയോ ആയിരുന്നു.
എനിക്ക് ഇത്തവണ അവിടെ കളിക്കാൻ പ്രൈസ് കിട്ടാത്തതിൽ പരാതി ഇതൊന്നുമില്ല. നമ്മ തെറ്റിച്ചതിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. ആ വിഷമത്തിൽ ഞാനിങ്ങനെ വിട്ട് വിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും ദിവസമൊക്കെ ഉള്ള വിഷമമുണ്ടോ?
പിന്നെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി.
അപ്പൊ ഇവിടെ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതേ, പോവാൻ റെഡി ആയിട്ടിരിക്കണ ഇവിടെ.
വണ്ടി തേങ്ങ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. മുറിച്ചാതാ
ആ, മുറിക്കാം, രണ്ട് മുറിക്കണം.
മുറുക്കി.
എനിക്ക് പോണ എൻ്റെ ഒരു കൂട്ടുകാർക്ക് കൊടുക്കാൻ അവര് പൊതിഞ്ഞ.
അങ്ങനെ ഞങ്ങള് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തോട്ട് പോയണ്ടാ.
രാവിലെ നല്ല ഓട്ടോ ആയിരുന്നു. രാവിലെ രണ്ടു വണ്ടിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ആ ഓട്ടോ കഴിഞ്ഞ് വന്നപ്പോ ഒരാളെ കാണാൻ വേണ്ടി പോയണല്ലേ.
ആരെയാണ്? ഡോക്ടറിനാ?
ഡോക്ടറിനെ കാണാൻ വന്നത് വേറെ ഒന്നുമല്ല കേട്ടാ. ഇപ്പൊ സംഭവം എന്ന് വെച്ചാല് എനിക്ക് കാണാൻ പോണേണ്. എനിക്കൊരു സംഭവം ഉണ്ട്.
അതിനു വേണ്ടി പോണേന്.
ഒന്നുമല്ല, ഒരു അലർജി പോലെ സ്കിന്നില്. അപ്പൊ കണ്ടത് താരന്റെ ആണോ എന്തിന്റെ ആണെന്ന് നമുക്കൊരു ഡൗട്ട്.
ഇവിടെയൊക്കെ കണ്ടാ
അപ്പൊ ഒന്ന് കാണിച്ചേക്കാം.
ഭയങ്കര ഭയങ്കര ഒരു ഇറിറ്റേഷൻ, മുടിയൊക്കെ അവിടെ നിന്ന് പോണ പോലെയൊക്കെ ഒരു ഫീലൊക്കെ വന്നി.
താരന്റെ ആണെന്ന് ഓർത്തോണ്ട് നമ്മള്
അപ്പൊ അതെന്താണ്?
അപ്പൊ അങ്ങനത്തെ ആണെന്ന് ഓർത്തോണ്ട് നമ്മള് താരൻ പോവാനായിട്ടുള്ള മരുന്നും പൊടിക്കൈകളും നമ്മുടെ ഹോം റെമഡിയൊക്കെ ചെയ്ത്, പക്ഷേ അത് പോണില്ല. അപ്പൊ എന്തായാലും നമ്മളൊന്ന് കാണിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ഡോക്ടർ പറയുമല്ലോ, എന്തിൻ്റെ അലർജി ആയിരിക്കും അത് മിക്കവാറും.
അതെ അതെ അതെ. ആ അപ്പൊ എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഭയങ്കര ഇവിടെ ഭയങ്കര കടി, താടി ഇവിടെ മുടി ഇവിടെ. അപ്പൊ എന്താന്ന് അറിയില്ല.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാ എന്നിട്ട് പോവാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് നിർബന്ധിച്ച് രാവിലെ അമ്മയും പോയപ്പോ പറഞ്ഞോണ്ട് ഇന്ന് എന്തായാലും പോകുന്നെന്നും പറഞ്ഞിട്ട് പറഞ്ഞോണ്ട് പോയി. അപ്പൊ എന്തായാലും നമ്മളൊന്ന് പോവാന്ന് കരുതി.
ഇനി കുറച്ചുകൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മുടിയൊക്കെ അവിടെ നിന്ന് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ പേടിച്ചിട്ടാണ് ഇപ്പൊ പോണത്. ഇനി എങ്ങാനും ഇവിടെ വട്ടത്തി പോയാലോ അങ്ങനെ നമ്മൾ കുറച്ച് ഇത് കണ്ടിട്ടുണ്ടല്ലോ ഓരോരുത്തരുടെയൊക്കെ പോണതൊക്കെ.
അതെ
പക്ഷെ അങ്ങനത്തെ അല്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇരുന്നെങ്കിൽ ഇപ്പൊ തന്നെ പോയേനിരുന്നു. എന്നാലും ഡോക്ടറെ കാണണമല്ലോ, നമുക്ക് എന്താന്ന് അറിയണമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ അതിനൊക്കെ വേണ്ടി പോവേണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പോണ് നമ്മള്.
പിന്നെ ഒരു ഡ്രസ്സൊക്കെ ചുരുക്കാനൊക്കെ ഉണ്ടല്ലേ?
ആ ഡ്രസ്സ് ചുരുക്കാനുണ്ട്, അത് തയ്ക്കാനായിട്ട് ഷേപ്പ് ചെയ്യാനൊന്ന് കൊടുക്കണം. അതടുത്ത വീഡിയോയിലൊക്കെ ഇടാട്ടാ. നമുക്ക് ചേച്ചി ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ. അടുത്ത വീഡിയോ അതിന്റെ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് മുളക് പൊടിക്കാൻ കൊടുക്കണം.
അതെ.
നിങ്ങൾ നിർത്തണം കേട്ടോ.
ആ മുളക് പൊടിക്കാൻ കൊടുക്കണം. വലിയച്ചി റെഡിയാക്കി തന്നിട്ടേക്കാണ്.
ഉണക്കിയൊക്കെ വെച്ചേക്കാണ് മുളക്. അപ്പൊ ഇപ്പൊ ഇറങ്ങിയപ്പോ ഞാൻ സത്യത്തിൽ മറന്നു പോയത്, എന്നെ ഓർമ്മിപ്പിച്ചതാണ്. അവിടെ കൊടുത്തേക്കിട്ടാ മേടിച്ചിട്ട് വരാം. മുളക് പൊടിക്കാണെങ്കിൽ നമ്മുടെ വീട്ടില് ഭയങ്കര ചെലവാണ്.
മുളകില്ലാത്ത സാധനം നമ്മള്
മുളകിലാണ് ജീവിതം തന്നെ. ഇന്നലെ
മുളക് നമുക്ക് കുറുക്കും.
അത്രയും പാടില്ല, എന്നാലും ഇടക്കിടക്ക് എരിവിടുമ്പോ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് നമ്മൾ അത് പൊടിപ്പിക്കാൻ കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ തന്നെയാണ് നമ്മൾ കൊടുക്കണത്.
മുളക് പൊടിപ്പിക്കുന്നിടത്ത് എത്തി.
അതിൻ്റെ ഇപ്പുറം തന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടാ.
അത് തന്നെ അത് തന്നെ.
പോസ്റ്റ് ഓഫീസിൻ്റെ ആ പെട്ടി, പോസ്റ്റ് ഓഫീസും അരി പൊടിക്കാൻ കൊടുക്കണം.
അതെ. അപ്പൊ മുളകെടുത്തേ,
പിന്നെ പക്ഷെ അരിയല്ല കേട്ടോ, മുളക്.
മുളക് കൊടുത്തിട്ട് വരട്ടെ ഗൈസ്.
നമ്മളപ്പോൾ അങ്ങനെ അതേ പറവൂരെത്തി. നമ്മൾ കുറച്ച് നട്ട്സൊക്കെ മേടിക്കാന്ന് ഓർത്ത് വന്നേക്കേണ്ട. അപ്പൊ നട്ട്സൊക്കെ മേടിക്കാൻ വീട്ടിലേക്ക്.
അമ്മക്ക് ഓണക്കളി കളിക്കാൻ വേണ്ടി ഇത്തിരി എനർജി വേണമല്ലോ.
എനർജി ഇച്ചിരി ഡൗൺ ആണ് ഇപ്പൊ ഇച്ചിരി 2 ദിവസമായിട്ട്.
അതെ. അപ്പൊ എനർജി പവറാക്കാൻ വേണ്ടിയിട്ട് നമ്മള് പവർ മേടിക്കാണ്.
കുറച്ച് കച്ചനുണ്ട്, കുറച്ച് ബദാമും നമുക്ക് അതൊക്കെയാണ് കഴിക്കാൻ രാവിലെ പോകുമ്പോ കഴിച്ചോണ്ടൊക്കെ പോവാലോ.
അതെ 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 അതെ.
അത് കാരണം നമ്മൾ ഇറങ്ങിയപ്പോ മേടിക്കാന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ തന്നെയുള്ള കടയാണ് ട്ടാ.
പറവൂര് അതന്നെ.
എല്ലാം നമുക്ക് ഇവിടെ കിട്ടും നട്ട്സൊക്കെ. നമ്മളത് മേടിക്കാം. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്കാണ്. അങ്ങനെ നമ്മളിതേ ഡോക്ടറെ കണ്ടിറങ്ങി തിരിച്ചിറങ്ങിട്ടാ.
തിരിച്ചിറങ്ങി പിന്നെ കുറച്ച് കടകളിലൊക്കെ ഇറങ്ങാനുണ്ടായി. അതൊക്കെ കടകളിലൊക്കെ കേറി.
ഇനി നമുക്ക് ചെറിയ കടകൾ കയറാണ്ട്, അപ്പൊ നമുക്ക് കയറും. പിന്നെ ഡോക്ടർ അപ്പൊ അലർജി ആണെന്ന് പറഞ്ഞു.
അതെ,
അതിന് മരുന്നും ഓയിൽമെന്റ് ഒക്കെ തന്നിട്ടുണ്ട്.
ഓയിൽമെന്റും ഗുളികയൊക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ അത് കഴിക്കുമ്പോഴേക്ക് മാറുമെന്നാണ് പറഞ്ഞത്.
അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും അത് കടി കൂടുന്ന് പറഞ്ഞു. അപ്പൊ
അത് നമുക്കത് ചൊറിച്ചിലുമുണ്ട്. അപ്പൊ ഒരു അലർജി, ഒരു തരം അലർജിയാണ്. ചിലപ്പോ എന്തെങ്കിലും ആ ചൂടിന്റെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാ.
അതിപ്പോഴത്തെ ക്ലൈമറ്റ് ചൂടുണ്ടല്ലോ, ചൂടിന്റെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്.
അതെ, അപ്പൊ അത് ഇതൊക്കെ പറ്റി കഴിയുമ്പോഴേക്കും മാറും.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോണ്. അതിന് മുന്നേ ചെറിയ കടയിലൊക്കെ കയറിയിട്ട് ആ വിശേഷങ്ങൾ കാണാം നമുക്ക്.
അതെ.
അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചെത്തിയിട്ട് കുറച്ച് നേരമായി ഫുഡൊക്കെ കഴിച്ച്, അത് കഴിഞ്ഞിട്ട് കാണാൻ ജോലിക്കൊക്കെ പോയി. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ. ഇന്നത്തെ അപ്പം ചെറിയ പുറത്തുപോക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.